അമ്മേ, അടിപൊളി ടേസ്റ്റ് കേട്ടോ. അടിപൊളി ടേസ്റ്റ് പറഞ്ഞാൽ അടിപൊളി ടേസ്റ്റ്, പറഞ്ഞറിയിക്കാൻ പറ്റില്ല, അതുപോലത്തെ ടേസ്റ്റാണ് കേട്ടോ. എന്താന്ന് പറഞ്ഞാൽ നമ്മൾ കപ്പപ്പുഴുക്ക് ഉണ്ടാക്കുന്നേക്കാളും കപ്പ ചണ്ടം പുഴുങ്ങുന്നേക്കാളൊക്കെ വളരെ ടേസ്റ്റ്, വായിൽ വെള്ളം വരുന്നു, വളരെ Tasty ആയിട്ടുള്ള സാധനം കേട്ടോ. അപ്പം നിങ്ങളും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഒരു തവണയെങ്കിലും ഇതുപോലെ ചിക്കനൊക്കെ കൂട്ടിയിട്ടല്ലേ മീൻചാറൊക്കെ കൂട്ടിയിട്ട് ചിക്കനാക്കി ഒന്നൂടെ ഒരു കോമ്പിനേഷൻ കേട്ടോ. അപ്പോൾ ചിക്കനൊക്കെ കൂട്ടിയിട്ട് ഒന്ന് കഴിച്ച് നോക്കി ഇങ്ങനെ ഉണ്ടാക്കിയിട്ട് അസാധ്യ ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഉണ്ടാക്കാൻ എങ്ങനെ നമുക്ക് നോക്കിയിട്ട് വരാം കേട്ടോ. ഉണ്ടാക്കി കാണിക്കാം. ഇതിന് വേണ്ടിയിട്ട് ഞാൻ എടുത്തിരിക്കുന്നത് ഇത് കണ്ടോ, രണ്ട് ചെറിയ കഷ്ണം കപ്പയാട്ടോ. ചെറുതാണ്, വലിയ വലിയതൊന്നും അല്ല കേട്ടോ. അപ്പോൾ ഇനി ഈ കപ്പ ഒന്ന് ഒരുക്കി കൊത്തി ഉറുക്കി നമുക്ക് എടുക്കണം കേട്ടോ. ഒരുക്കാം.
പണ്ടൊക്കെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എപ്പോഴും നമ്മുടെ വീടുകളിൽ ആഹാരങ്ങൾ ഉണ്ടാക്കുന്നത് വിറകടുപ്പിൽ തന്നെ ആയിരിക്കില്ലേ. അപ്പോൾ ആ സമയങ്ങളിലൊക്കെ ഇങ്ങനെ കപ്പയൊക്കെ എടുക്കുമ്പോൾ എപ്പോഴും അടുപ്പിൽ കനലും കാണും. അപ്പോൾ ഒരു കഷ്ണം കപ്പയൊക്കെ എടുത്ത് ഇങ്ങനെ അടുപ്പിലേക്ക് അങ്ങ് ഇടുക, കനലിലേക്ക് ഇട്ട് കൊടുക്കും. എന്നിട്ട് അതിങ്ങനെ വെന്ത് കഴിയുമ്പോൾ അത് തൊലിയൊക്കെ പൊളിച്ചിട്ട് കൂടെ ഒരു ഗ്ലാസ് കട്ടൻ കാപ്പിയൊക്കെ കുടിച്ച് അങ്ങനെ അങ്ങിരിക്കും. അതൊക്കെ എന്തൊരു രസമുള്ള ഓർമ്മയാണല്ലേ. പക്ഷേ ഇപ്പോൾ ഒക്കെ അങ്ങനെയൊക്കെ അടുപ്പിനെ കത്തിക്കുന്ന വളരെ ചുരുക്കം ആൾക്കാരേ ഉള്ളൂ. അതുപോലെ തന്നെ അടുപ്പ് കത്തിച്ചാൽ തന്നെ വല്ല കഞ്ഞിയൊക്കെ ആണെങ്കിലും ഇടുന്നത് അത് വെളിയിലൊക്കെ വെച്ചിട്ടാക്കും ചില മിക്കപ്പോഴും തന്നെ എല്ലാവരും തന്നെ ഉണ്ടാക്കുക. അങ്ങനെ കഥയൊക്കെ പറഞ്ഞിരുന്നപ്പോഴും നമ്മുടെ കപ്പയൊക്കെ പെട്ടെന്ന് അങ്ങ് കൊത്തി ഞുറുക്കി തീർന്നു കേട്ടോ. ഇനി ഇത് വേറൊരു പാത്രത്തിലേക്ക് കഴുകിയെടുത്ത് ഇട്ടതിന് ശേഷം പാകത്തിന് വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്ത് പാകത്തിന് ഉപ്പ് ഇട്ടിട്ട്, ഞാൻ ഉപ്പ് ഇട്ടിട്ടാണ് കേട്ടോ വേവിച്ചെടുക്കുന്നത്. അപ്പോൾ വേവിച്ചെടുക്കുമ്പോൾ നമുക്കൊന്ന് ഇങ്ങനെ കയ്യിലിട്ട് ഉടച്ചാൽ ഉടയുന്ന ആ ഒരു പരുവത്തിന് വെന്ത് വരണം കേട്ടോ. അപ്പോൾ ഇത് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. ഇനി ആ സമയം കപ്പ വേകുന്ന സമയം കൊണ്ട് ബാക്കി നമുക്ക് കുറച്ച് പണിയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടി ഞാനൊരു ചട്ടി ആണ് അടുപ്പത്ത് വെച്ചിരിക്കുന്നത്. ചട്ടിയിലേക്ക് ആവശ്യത്തിന് എണ്ണ ആണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത് കേട്ടോ. ഇനി ഈ എണ്ണയൊക്കെ ഒന്ന് ചൂടായിട്ട് വരുമ്പോഴത്തേക്ക് അതിലേക്ക് കുറച്ച് സ്പൈസസ് അതൊക്കെ അങ്ങ് ഇട്ട് കൊടുക്കുകയാണ്. ഇനി ആ സ്പൈസസൊക്കെ എണ്ണയിൽ കിടന്നിട്ട് മൂത്ത് വരുമ്പോഴത്തേക്ക് നല്ലൊരു സ്മെല്ല് വരും കേട്ടോ. ആ സ്മെല്ല് വരുന്ന ആ ഒരു സമയമാണ് അതിൻ്റെ കറക്റ്റ് പാകം. ഈ സമയത്ത് നമുക്ക് കുറച്ച് ഉള്ളി ഞാനിവിടെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അപ്പോൾ തീരെ ചെറുതായിട്ടല്ല കേട്ടോ അരിഞ്ഞിരിക്കുന്നത്, കുറച്ച് വലിപ്പത്തിൽ അരിഞ്ഞ് വെച്ചിരിക്കുന്നത്. ഇനി അതിലേക്ക് കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ അങ്ങ് അരിഞ്ഞ് ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ ഇട്ട് കൊടുക്കുന്നത് ഗ്രീൻ പീസാണ് കേട്ടോ. അപ്പോൾ അത് ഞാൻ വേവിച്ച് വെച്ചിരുന്നതാണ് കേട്ടോ, അതുകൂടെ അങ്ങ് ഇട്ട് കൊടുത്തു. കൂട്ടത്തിൽ ഒരു രണ്ട് മൂന്ന് പച്ചമുളക് കൂടെ കട്ട് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊക്കെ നല്ലോണം തന്നെ ഒന്ന് വഴണ്ട് വരട്ടാം കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്തോണ്ടിരിക്കണം കേട്ടോ. അതുപോലെ ദേ ഈ ഒരു പരുവ ഈ ഒരു പാകം ഏകദേശം വഴണ്ട് വന്നിട്ടുണ്ട്. ഈ ഒരു പാകം ആകുമ്പോഴത്തേക്ക് കുറച്ച് കറിവേപ്പിലൂടെ ഞാൻ ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഇതിലേക്ക് ഇട്ട് കൊടുക്കേണ്ടത് നമ്മുടെ കപ്പയാണ് കേട്ടോ. അപ്പോൾ അതേ കപ്പയും പാകം വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് ഒന്ന് ഉടച്ചെടുക്കണം. ഈ ഒരു പരുവത്തിന് വേണം നമ്മുടെ കപ്പ ആയി വരാനായിട്ട് കേട്ടോ. അപ്പോൾ ഇതെല്ലാം നമുക്ക് നല്ലോണം ഒന്ന് ഉടച്ചെടുത്തിട്ട് വേണം അതിലേക്ക് ചേർക്കാനായിട്ട് കേട്ടോ. ഞാൻ ഒന്ന് ഉടച്ചിട്ട് വരട്ടെ.
ഇതാ ഇപ്പോൾ ഉടച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇത് ആ നമ്മുടെ വഴറ്റി വെച്ചിരിക്കുന്ന അതിലേക്ക് അങ്ങ് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതൊക്കെ നമ്മുടെ വീട്ടിലെ ആളുടെ എണ്ണം അനുസരിച്ചിട്ട് നമുക്ക് എന്തേരം വേണമെന്ന് വെച്ചാൽ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഇതിൻ്റെ അളവുകളൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിരിക്കാം കേട്ടോ. നിങ്ങളത് നോക്കിയിട്ട് എന്തേരം വേണ്ടെന്നുള്ളതൊക്കെ എടുത്ത് വെച്ചാൽ മതി, അളവൊക്കെ എടുത്താൽ മതി. ഇനി ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത് തേങ്ങാപ്പാലാണ് കേട്ടോ. അപ്പം തേങ്ങാപ്പാലിന് പകരം നിങ്ങൾക്ക് വേണമെങ്കിൽ സാധാ നമ്മുടെ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന പാലും ചേർക്കാം കേട്ടോ. പക്ഷേ തേങ്ങാപ്പാലാണ് ഒന്നും കൂടെ ടേസ്റ്റ് കൂടുതൽ. അപ്പോൾ തേങ്ങാപ്പാൽ തന്നെ ചേർക്കാൻ ശ്രമിക്കുക കേട്ടോ. അപ്പം ഞാനിവിടെ ഒരു തേങ്ങയുടെ പാലാണ് ചേർത്തിരിക്കുന്നത്. ഒന്നാം പാൽ രണ്ടാം പാൽ അങ്ങനെയൊന്നും വേർതിരിച്ചല്ല, മൊത്തത്തിൽ അങ്ങ് ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. ഇനി ഇത് നല്ലപോലെ തന്നെ തിളച്ച് തിളച്ച് ഒന്നായിട്ട് കുറുകി വരും. അപ്പോൾ ഞാൻ കപ്പയ്ക്ക് ഉപ്പിട്ടിട്ടാണ് വേവിച്ചത്, അതുകൊണ്ട് തന്നെ ഇപ്പം ഞാൻ ഉപ്പൊന്നും ചേർക്കുന്നില്ല. ഇനി ഇത് നമ്മൾ പാകത്തിന് കുറുകി വരുന്ന സമയത്താണ് നമ്മുടെ ഉപ്പ് ചേർക്കുന്നത് കേട്ടോ. ഈ ഒരു സമയത്ത് ഞാൻ ഇതിലേക്ക് ഒരു നേന്ത്രപ്പഴം കൂടി കട്ട് ചെയ്ത് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ചേർക്കുന്നുണ്ട് കേട്ടോ. ഇനി അതും കൂടെ കൂടിയിട്ട് നല്ലവോണം തന്നെ ഒന്ന് കുറുകി വരട്ടെ കേട്ടോ. നമ്മുടെ ഒരു പുഴുക്ക് പരുവത്തിന് നമുക്ക് കിട്ടണം. ആ ഒരു പരുവം വരെ നമുക്ക് ഇത് വറ്റിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇത് വെച്ചിട്ട് അടുപ്പേ വെച്ചിട്ട് പോകുകയൊന്നും ചെയ്യരുത്, പെട്ടെന്ന് തന്നെ ഇത് വറ്റി വരും. അപ്പം കൂടെ നിന്നിട്ട് ഇളക്കി ഇളക്കി കൊടുത്തോണ്ടിരിക്കുക കേട്ടോ. അടിയിലൊന്നും പിടിക്കാതെ, അടിയിലൊക്കെ പിടിച്ചു കഴിഞ്ഞാൽ ടേസ്റ്റ് തന്നെ മാറിപ്പോകും. അറിയാമല്ലോ പാലൊക്കെ കരിഞ്ഞു പോയാത്ത ടേസ്റ്റ്. അപ്പോൾ ആ ഒരു പുകചൊവയൊക്കെ വരും. അതുകൊണ്ട് ഒരു കാരണവശാലും അടുത്തുനിന്ന് പോവാതെ കൈ വിടാതെ ഇളക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. ഇപ്പോൾ ഞാൻ നോക്കിയപ്പോൾ കുറച്ച് ഉപ്പിൻ്റെ കുറവുണ്ട്, അപ്പോൾ കുറച്ചുകൂടെ ഞാൻ ഉപ്പ് ചേർക്കുകയാണ് കേട്ടോ. എന്നിട്ട് നല്ലപോലെ തന്നെ ഇളക്കി ഇച്ചിരി കൂടെ ഒന്ന് കുറുകി വരണം കേട്ടോ. ദാ ഇപ്പോൾ ഇത് ഒരു പാകം പരുവത്തിനായി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് അടുപ്പിലിരിക്കേണ്ട, അടുപ്പിലിരുന്ന് കഴിഞ്ഞാൽ വീണ്ടും നമ്മൾ ചട്ടിയിലല്ല ഉണ്ടാക്കണത്. അപ്പോൾ ചട്ടിയും കൂടെ വെള്ളം അങ്ങ് കുടിച്ച് കഴിയുമ്പോൾ വീണ്ടും ഭയങ്കരമായിട്ട് അങ്ങ് ടൈറ്റായി പോകും. അപ്പോൾ ഈ ഒരു പാകം മതി കേട്ടോ. ഇതാണ് നമ്മുടെ കറക്റ്റ് പാകം. ആ കാണാൻ തന്നെ എന്തൊരു രസമല്ലേ, കൊതി വരുന്നൊരു ഒരു ഇതാണ് കേട്ടോ കാണുമ്പം തന്നെ. എനിക്കാണെങ്കിൽ വായിൽ വെള്ളം വരുന്നു കേട്ടോ. അത്രയ്ക്ക് ആ പഴയ പഴയ അന്ന് കഴിച്ച ആ ഓർമ്മയിൽ വെച്ചിട്ടാണ് ഞാൻ ഇന്ന് ഉണ്ടാക്കിയത് കേട്ടോ. നമ്മുടെ ഉള്ളിക്കപ്പപ്പുഴുക്ക് ഇപ്പോൾ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇത് എന്താ പറയുക, അപ്പോഴത്തെ ആ അന്നത്തെ ആ ഒരു ടേസ്റ്റ് അല്ലെങ്കിൽ ആ ഒരു അനുഭൂതി ഇപ്പോഴും എനിക്ക് ശരിക്കും ഇതുണ്ടാക്കി കഴിഞ്ഞ് കഴിച്ചു കഴിഞ്ഞപ്പോൾ കിട്ടി കേട്ടോ. അത്രയ്ക്ക് നമ്മുടെ ഓർമ്മയിൽ അല്ലെങ്കിൽ നാവിൽ തങ്ങി നിൽക്കുന്ന രുചി തന്നെയാണ് ഇതിൻ്റെ രുചി എന്ന് പറയുന്നത്. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും എല്ലാവർക്കും ഒരുപാട് നന്ദി.